ചൈനീസ് പൗരന്മാർ ഇസ്രായേലിൽ നിന്ന് ഉടനെ രാജ്യം വിടണമെന്ന് ചൈനീസ് ഗവൺമെന്റ് പൗരന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. യുദ്ധവും അതിന്റെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് നീങ്ങുകയാണ് എന്നതിനാൽ അവിടെ ഒരു സുരക്ഷിത മേഖലയല്ല എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് യഥാർത്ഥത്തിൽ ചൈനീസ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. ചൈനയും ഇസ്രായേലും തമ്മിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പേ വലിയ ബന്ധമാണ്, നയതന്ത്ര ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. പറയുന്ന രീതി 23,000 ചൈനക്കാരെങ്കിലും ഇസ്രായേലിന്റെ വ്യത്യസ്ത മേഖലകളിൽ ജോലി ആവശ്യാർത്ഥമോ ടൂറിസം മേഖലയിലോ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്. അതിൽ സർവ്വ മേഖലയും പരാമർശിച്ചുകൊണ്ട് ഇതിന് മുൻപ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എത്ര ചൈനക്കാരുണ്ട്, അവർ ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിക്കുന്നു, ഏതൊക്കെ നിർമ്മാണ പ്രവൃത്തിയിലാണ് നേരിട്ട് പങ്കാളിത്തം വഹിക്കുന്നത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: airport, seaport, road, stadium, building, tourism മേഖല, നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് മേഖലകൾ. പിന്നീട് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് എയർപോർട്ടും എക്സ്പോർട്ടും ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും അതിനിർണായകമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന പൗരന്മാരാണ് ചൈനീസ് പൗരന്മാർ. മാത്രവുമല്ല, തന്ത്രപ്രധാനമായിരിക്കുന്ന ഒരുപാട് എഞ്ചിനീയർമാരും ഡോക്ടർമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ ഇസ്രായേലിന്റെ അകത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കുറ്റമറ്റ രീതിയിലുള്ള വലിയ പ്രവർത്തനത്തിന് ചൈനീസ് തങ്ങളെ വലിയ രീതിയിൽ സഹായിക്കുന്നു എന്ന് വ്യത്യസ്ത ഘട്ടങ്ങളിലെല്ലാം ഇസ്രായേലിന്റെ സർക്കാർ പറയുന്നതുമാണ്. ആ രാജ്യത്തിൽ നിന്ന് പൗരന്മാരോട് രാജ്യം വിട്ടു പോകണം എന്ന് China ആവശ്യപ്പെടുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖല അല്ലെ രാജ്യമായിട്ടാണ് ഇസ്രായേലിനെ China തന്നെ കാണുന്നത്. ആയതിനാൽ അവര് തങ്ങളുടെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയകാര്യങ്ങളൊന്നും ഇല്ല എന്ന് യഥാർത്ഥത്തിൽ ചൈനീസ് സർക്കാർ തന്നെ അടയാളപ്പെടുത്തിയതാണ്. ഇന്ന് രീതിക്കൊക്കെ മാറ്റം വന്നു. ചൈനയുടെ ഇസ്രായേലിന്റെ അകത്ത് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലെ പൗരന്മാർ സുരക്ഷിതരല്ല എന്ന് ഏറെക്കുറെ ബോധ്യപ്പെടുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഒക്ടോബർ 7-ന് ശേഷം ആ രാജ്യത്ത് മുഴുവനും നടക്കുന്നത്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ തങ്ങളുടെ പൗരന്മാരോട് രാജ്യം വിട്ടു പോകണം എന്നും നിങ്ങളവിടെ സുരക്ഷിതമല്ല, സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖല കണ്ടെത്താൻ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പരമാവധി രാജ്യത്തിലെ പൗരന്മാരൊക്കെ ദേശം വിട്ടു പോയ സമയത്തും ചൈനക്കാർ അവരെ തുടരുകയായിരുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇനിയും മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയായിട്ട് China കാണുന്നു. മാത്രവുമല്ല, ഇപ്പോഴത്തെ യുദ്ധങ്ങളൊക്കെ ഒരു അവസാനവട്ട യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ്. കെടുന്ന സമയത്ത് ആളിക്കത്തുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു രീതിയാണ്. പിടിച്ചു നിൽക്കാൻ ഇസ്രായേൽ ഒരിക്കലും സാധിക്കുകയില്ല. ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ചൈനയിലേക്ക് അക്രമം വരിക, ഈ ഇസ്രായേലിലേക്ക് അക്രമം വരിക എന്ന് കണക്ക് കൂട്ടാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ സുരക്ഷ തേടിയിട്ടാണ് ചൈനക്കാരോട് ഒളിസങ്കേതങ്ങൾ നിൽക്കണം എന്നുള്ള പറയും, ഈ സുരക്ഷിത മേഖലയിലേക്ക് മാറി നിൽക്കണം എന്നല്ല പറഞ്ഞത്. പല രാജ്യക്കാരും സാധാരണ രീതിയിൽ അങ്ങനെയാണ് പറയാറുള്ളത്. നിങ്ങൾ രാജ്യം വിട്ട് ചൈനയിലേക്ക് തിരിച്ചു പോരണം എന്ന് പറയുമ്പോൾ അവിടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന സ്ഥിതിവിശേഷം കൃത്യമായ രീതിയിൽ നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിം രാജ്യങ്ങളുമായിട്ട് മുൻപ് കാലത്തെ നല്ലൊരു ബന്ധത്തിലേ അല്ല. അത് പ്രത്യയശാസ്ത്രപരമായ ആശയപരമായിരിക്കുന്ന വലിയ വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും ഈ രണ്ട് നിലപാടുകൾക്ക് ഉണ്ട് എന്നതിനാൽ അറബ് മേഖലയിൽ വല്ലാത്ത രീതിയിലുള്ള സ്വാധീനമൊന്നും ഒരു കാലത്തും ചൈനയ്ക്ക് ഉണ്ടായിട്ടില്ല. അവിടെയൊക്കെ സ്വാധീന മേഖലയായിട്ട് എല്ലാ കാലത്തും അമേരിക്കയാണ് ഉള്ളത്. ഈ അടുത്ത കാലത്ത് ആ നിലപാടിൽ നിന്നൊക്കെ വലിയ രീതിയിലെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ആ മാറ്റങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യയിൽ കൂടിയിരിക്കുന്ന അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒമാന്റെ ഒരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ചൈനക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായത്. അവർ പറഞ്ഞത് ഒമാന്റെ ഭൂപ്രദേശം ചൈനക്ക് വേണ്ടി അവരുടെ ആയുധ നിർമ്മാണശാലക്കോ അല്ലെങ്കിൽ സൈനികർക്കോ താവളങ്ങൾ ഉണ്ടാക്കാനോ തങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതോടുകൂടി വലിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അറബ് മേഖലയിൽ സ്വാധീന മേഖലയായിട്ട് അത് ഉപയോഗിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ചൈന ആഗ്രഹിക്കുകയും താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. ഇറാനുമായിട്ട് മുമ്പേ വലിയ സൗഹൃദ ബന്ധമാണ്. എന്നാൽ അറബ് മേഖലയുമായിട്ട് ചൈനയ്ക്ക് കയറാൻ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടായി. ആ പ്രയാസങ്ങൾ ദൂരീകരിക്കുകയും ആ പ്രയാസങ്ങൾ അവസാനിക്കുകയും ചെയ്താണ് സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള വിഷയങ്ങൾ ചൈനയുടെ മധ്യസ്ഥതയോടുകൂടി അവസാനിച്ചതോടുകൂടി രീതിക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഇപ്പൊ നടക്കുന്ന ലോകയുദ്ധം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധമാണ്. അതൊരു ലോക രാജ്യമാണ് അതിന്റെ പിന്നിൽ എന്നുള്ളത് ഒരു പ്രത്യേകതയുണ്ട്. ആ യുദ്ധം എന്ന് പറഞ്ഞാൽ ആധിപത്യത്തിനും സ്വാധീനത്തിനും മറ്റുള്ള രാജ്യങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അംഗീകാരത്തിനും വേണ്ടിയുള്ള യുദ്ധമാണ് എന്ന് ഒരു പരിധിവരെ പറയാൻ വേണ്ടി സാധിക്കും. ഈ മേഖലയിൽ റഷ്യ കഴിഞ്ഞാൽ രണ്ടാമത്തെ രാജ്യമായിട്ട് എണ്ണപ്പെടുന്നത് ചൈനയാണ്. ചൈന വലിയ രീതിയിലുള്ള സൈനിക സംവിധാന കാര്യങ്ങളുള്ളതാണ്. ലോകത്തിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ സൈനിക ശക്തിയായിട്ടാണ് കാണുന്നത്. റഷ്യ കഴിഞ്ഞാൽ അടുത്തത് എന്ന് പറയുന്നു, ഫ്രാൻസ് കഴിഞ്ഞാൽ അടുത്തത് എന്ന് പറയുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന എന്നതിനാൽ അവർക്ക് ആ ശക്തി മറ്റുള്ള ദേശങ്ങളിൽ അത് പ്രയോഗിച്ചുകൊണ്ട്, അതായത് അമേരിക്കയെ പോലെ പ്രയോഗിച്ചുകൊണ്ട് സ്വാധീനം ഉണ്ടാക്കാൻ പല ഘട്ടത്തിലും സാധിക്കുന്നില്ല. എല്ലാവരുടെയും മേഖല അറബിലെ മേഖലയാണ്, നമുക്കറിയാം. സാമ്പത്തികപരമായി ലോകത്തിലെ സാമ്പത്തികത്തിന്റെ ഏകദേശം 30% ഇവിടെ നിന്നാണ്, അറബ് മേഖലയിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നതിനാൽ ഈ മേഖലയിലേക്ക് കയറുക എന്നുള്ളത് എല്ലാ രാജ്യവും മുൻപ് കാലത്ത്, അതായത് സ്വാധീനമുള്ള ശക്തിയുള്ള രാജ്യങ്ങൾ എല്ലാ കാലത്തും ശ്രമിക്കുന്നതാണ്. അത് ഒരിക്കലും ചൈനയ്ക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ അത് സാധിച്ചു വരുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ മുഖത്ത് അത് കൃത്യമായ രീതിയിൽ പ്രകടമായിരിക്കുന്നു എന്നുള്ളതാണ്. അവരിടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ചൈന അത് തന്ത്രപൂർവ്വം ഉപയോഗിക്കുന്നു.
ഇവിടെ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഈ ചൈനയുടെ 4 യുദ്ധക്കപ്പലെങ്കിലും മെഡിറ്ററേനിയൻ കടലിലേക്ക് വന്നത് ഒരു വലിയ വിവാദമായിരിക്കുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് അത് ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവും കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഈ അമേരിക്ക എന്തിനാണ് അങ്ങോട്ട് വന്നത് എന്ന് ചൈന ചോദിച്ചാൽ അവർക്ക് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ട് 4ഓളം ചൈനയുടെ യുദ്ധക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിന്റെ വ്യത്യസ്ത മേഖലയിലും അറബ് കടലിന്റെ വ്യത്യസ്ത മേഖലയിലൊക്കെ നങ്കൂരമിട്ടിരിക്കുന്നു. ഇത് തങ്ങൾ നിരീക്ഷിക്കാൻ സാധാരണഗതിയിൽ ഉണ്ടാവുന്ന പോലെ മാത്രമാണ് എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ഏതായിരുന്നാലും അറബ് മേഖലയിലേക്ക് ചൈനക്ക് സ്വാധീനം ഉണ്ടാവണം, കയറി വരണം. അത് റഷ്യയുടെ പിന്തുണയുണ്ട്, ഇറാന്റെ പിന്തുണയുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ശക്തി രാജ്യത്തിന്റെ പേര് ഇറാൻ എന്ന് മാത്രമാണ്. ഇറാൻ വലിയ സ്വാധീനമാണ് ഇപ്പോൾ ഉള്ളത്. അമേരിക്കക്ക് എതിരെ മുഖാമുഖം യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച ലോകത്തിലെ ഏക മുസ്ലിം രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. ഇസ്രായേലുമായിട്ടും അങ്ങനെ തന്നെയാണ്. അങ്ങനെ രണ്ടാമത് രാജ്യത്തിന്റെ പേരില്ല. തുർക്കിയൊക്കെ പറയാറുണ്ട്, പിന്നീട് അത് വീണ്ടും പറയാറുണ്ട്. അങ്ങനെ സംസാരത്തിന്റെ ഒരു രീതിയല്ലാതെ ഏതെങ്കിലും കാലത്ത് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ആയുധപരമായിട്ടോ സൈനികപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ തുർക്കി സഹായിച്ചതായിരിക്കുന്ന ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം പല കാര്യങ്ങളും രഹസ്യമായ രീതിയിൽ പല രാജ്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ള കൃത്യമാണ്. ഈജിപ്ത് വരെ സൈനികപരമായിട്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. റഫ അതിർത്തി വഴി ഗസയിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഈജിപ്തിൽ നിന്ന് നല്ലൊരു വിഭാഗം ഇതിന് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഇതിന്റെ ഇടയിൽ തന്നെ റിപ്പോർട്ടായിട്ട് വന്നതാണ്. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ ചൈനയുടെ നിലപാട് എന്ന് പറയുന്നത് വെറുതെ ഒരു സുപ്രഭാതത്തിൽ ആ രാജ്യത്തിൽ നിന്ന്, ഇസ്രായേലിൽ നിന്ന് തങ്ങളുടെ പൗരന്മാർ പിൻവലിക്കണം എന്ന് വെറുതെ പറഞ്ഞൊന്നുമല്ല. അതിന് കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളും രാഷ്ട്രീയ സംവിധാനങ്ങളും ഈ ചൈന ഒരുക്കിയിരിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഇവരെ പിൻവലിച്ചു കഴിഞ്ഞാൽ വലിയൊരു യുദ്ധമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും ചൈനയെ പിന്തുണയ്ക്കില്ല, ചൈന ഇസ്രായേലിനെ പിന്തുണയ്ക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇസ്രായേലിനെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അമേരിക്കയെ പിന്തുണയ്ക്കുക എന്ന് തന്നെയാണ്. അപ്പൊ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ അത് വല്ലാത്ത ഒലച്ചിൽ വരും. മാത്രമല്ല, രണ്ടും രണ്ട് ആശയം, രണ്ട് പ്രത്യയശാസ്ത്രവുമാണ്. ലോകത്തിലെ വലിയ രീതിയിലുള്ള സ്വാധീനത്തിനും മേൽക്കോയ്മക്കും വേണ്ടിയിട്ടാണ് അമേരിക്കയും അതോടൊപ്പം ചൈനയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചൈന ഈ അമേരിക്കയുടെ നിലപാട് എല്ലാ കാലത്തും വിരുദ്ധമായിരിക്കുന്ന സമീപനമാണ് ചൈനയുടെ ഭാഗത്തുണ്ടാകുന്നത്. കൊറോണയായിട്ട് ബന്ധപ്പെട്ട സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് അതിൽ മരണപ്പെട്ടത്. ഏറ്റവും കൂടുതൽ കൊറോണ ബാധിച്ച് മരിച്ചത് അമേരിക്കയിലാണ് എന്നുള്ളത് നമുക്കറിയാം. 1 ലക്ഷത്തി ചില്ലാൻ ആളുകളാണ് അവിടെ അമേരിക്കയിൽ മരിച്ചത്. അമേരിക്കയിലെ പൗരന്മാരെ അല്ലെങ്കിൽ അമേരിക്കക്ക് അങ്ങനെയുള്ള രീതിയിൽ ഒരു മാനസിക വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൊറോണയുടെ അണുക്കൾ പുറത്തോട്ട് ലാബിൽ നിന്ന് പുറത്ത് ചാടിയത് എന്നൊക്കെ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. വലിയ രീതിയിൽ അന്വേഷണം നടത്തണമെന്ന് UN സഭ തന്നെ തീരുമാനിച്ചതാണ്. പിന്നീട് എവിടെ എത്തിയിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് ചൈനയാണ്. അപ്പൊ ചൈനയും അമേരിക്കയും തമ്മിൽ വീണ്ടും അത് വിഷയം ഉണ്ടാവേണ്ട സാധ്യതയുണ്ട് എന്നതിനാൽ അമേരിക്ക തന്നെ ആ കാര്യത്തിന് പിന്നോക്കം നിൽക്കുകയായിരുന്നു. മരണസംഖ്യ അങ്ങനെ ഒരു ഉദ്ദേശം, ഏറ്റവും കൂടുതൽ അമേരിക്കക്കാരാണ് മരിക്കേണ്ടത് എന്ന് കൊറോണയുടെ കാലത്ത് ചൈനക്കാരെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉദ്ദേശം ഈ യഥാർത്ഥത്തിൽ അത് ഈ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ചൈനക്ക് സാധിച്ചു. 1,25,000 അതിനോടനുബന്ധിച്ചോ ആളുകളാണ് ചൈനയിൽ കൊറോണ ബാധിച്ചുകൊണ്ട് മരിച്ചത്. അത് ഏറ്റവും കൂടുതൽ എണ്ണൽ സംഖ്യ നോക്കുന്ന സമയത്ത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അവിടെയാണ്. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ സ്ഥിതി വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ഇസ്രായേലുമായിട്ട് ഉടക്കുക അല്ലെങ്കിൽ അവരുമായിട്ട് വേർപിരിയുക, അവരൊന്ന് മാറി ചിന്തിക്കുക, മാറ്റി നിർത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇപ്പൊ ചൈനയുടെയും ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ വെറുതെ 23,000-ത്തോളം ആളുകൾ മാത്രമാണ് ഇവിടെ ഈ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത്. അതിൽ കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. ചൈന ഈ നിലപാട് വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേൽ പ്രവർത്തിക്കുന്ന ചൈനയുടെ കോൺസുലേറ്റിനും എംബസിക്കും കൃത്യമായ രീതിയിൽ നൽകി, അത് പൗരന്മാർക്ക് കൈമാറി. അതുമായി ബന്ധപ്പെട്ട് മടക്കയാത്ര ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടും പുറത്തു വന്നു. അപ്പോൾ ഇവിടെ വ്യത്യസ്തമായിരിക്കുന്ന, നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു യുദ്ധക്രമങ്ങളും യുദ്ധരൂപങ്ങളും ഒക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രഹസ്യമായിരിക്കുന്ന പല ചർച്ചകൾ ഇതിനോടനുബന്ധിച്ച് വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആയുധ കപ്പലും സംഭവങ്ങളൊക്കെ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്, അല്ലെ വന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നതാണ്. അപ്പോൾ സമാനമായിരിക്കുന്ന ഈ യുദ്ധക്കപ്പലുകളൊക്കെ ചൈനയുടേതും ഈ വ്യത്യസ്ത മേഖലയിലൊക്കെ നങ്കൂരമിട്ടിരിക്കുന്നു എന്നതിനാൽ ഈ ലബനാനുമായിട്ടുള്ള ഒരു യുദ്ധം അതൊരു നിസ്സാരമായിരിക്കുന്ന ചെറിയ യുദ്ധമായിട്ടൊന്നുമല്ല. അതിശക്തമായിരിക്കുന്ന അക്രമം ലബനാന്റെ ഭാഗത്ത് ഇസ്രായേലിന്റെ മേഖലയ്ക്ക് ഉണ്ടാവാറുണ്ട്. ആ മേഖലയ്ക്ക് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അത്ഭുതകരമായി തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണഗതിയിൽ ഇസ്രായേലിൽ അക്രമം ഉണ്ടാകുന്ന സമയത്ത് അവിടുന്ന് ഒരു മരണ റിപ്പോർട്ടുകളൊന്നും പുറത്തു വരാറില്ല. എന്താ അതിന്റെ കാരണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിനോടനുബന്ധിച്ച് നമുക്കത് പറയാം. ഏതായിരുന്നാലും ചൈനയുടെ ഈ നിലപാട് ഇസ്രായേലിനെ അത്യന്തികം വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്.